എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഫുഡ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് വീട്ടിൽ നോമ്പ് തുറയാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ചിക്കൻ വാങ്ങി നല്ലപോലെ മസാല ഒക്കെ പുരട്ടി കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് വെക്കണം. എന്നാലേ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ വേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇനി മസാലയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് വെക്കാണ്. അത് കഴിഞ്ഞ് ഫുഡ് കുക്ക് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ അടുപ്പിൽ ചീഞ്ചട്ടിയൊക്കെ വെച്ചിട്ട് നല്ല ചെറിയ തീയിൽ കുറേ ടൈമൊക്കെ എടുത്തിട്ട് മസാല ഉണ്ടാക്കിയെടുക്കുകയാണ്. വിറകടുപ്പിൽ കുറച്ച് നേരം നല്ല സ്ലോ കുക്കൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ചീഞ്ചട്ടിയിലിരുന്നിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അധികം പ്രത്യേകിച്ച് ഒരുപാട് മസാല ഒന്നും ചേർക്കണില്ല, വളരെ സിമ്പിളായിട്ടുള്ള മസാലയാണ്. പിന്നെ അതുപോലെ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റൈസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ദമ്മ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനായിട്ടൊരു വട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ആ ചിക്കൻ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ അതിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ചൂടോടെ തന്നെ ദമ്മ് ചെയ്യാൻ പോവാണ്. ഇനി ആ മസാല കുറച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് ചോറ് അതിൻ്റെ മേലിടാം. അങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. ഇനി കുറച്ച് പൈനാപ്പിളും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി റൈസൊക്കെ ഇട്ട് കുറച്ച് പൈനാപ്പിളും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കാം. ഇനി കുറച്ച് നേരം ദം ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനായുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സാണ്, തണ്ണിമത്തൻ, പപ്പക്കായ, പിന്നെ കുറച്ച് ജ്യൂസുണ്ട്, പപ്പക്കായ ജ്യൂസുണ്ട്, പിന്നെ ടാങ്ക് കലക്കിയത്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പരിപ്പുവട, ഈത്തപ്പഴം. അപ്പോൾ നമ്മൾ പ്രധാന ഐറ്റം ബിരിയാണി കഴിക്കാൻ പോവാണ്. അപ്പോൾ പ്ലേറ്റ് എടുത്ത് അതിലോട്ട് വിളമ്പിയിട്ടുണ്ട്. പിന്നെ സൈഡായിട്ട് തൈരുണ്ട്. ഇനി എന്തായാലും ഫുഡ് കഴിച്ചു നോക്കിയാലോ. ആദ്യം ആ തൈരെടുത്ത് കുറച്ച് ആ ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ചോറും തൈരും കൂടി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. ആദ്യം ആ റൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സംഭവം അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട്, വേവ് കറക്റ്റാണ്. അതുപോലെ തന്നെ മസാലയും എല്ലാം നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തൈരും ആ ചോറും കൂടി കുറച്ചൊന്ന് കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. റൈസൊക്കെ നല്ല ഫ്ലേവറുണ്ട്. ഇനി നമുക്ക് ചിക്കനൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാം. ചിക്കനാണെങ്കിൽ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്, കാരണം കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ. ഫുഡ് നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ചൂടുമുണ്ട്. കുറച്ച് നേരം ഫുഡ് ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. മസാലയും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചോറ് അടിപൊളി, ഒന്നും പറയാനില്ല. പിന്നെ മസാല ചോറ് അത്യാവശ്യം സ്പൈസിയാണ്. ആ കുരുമുളകിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ പൈനാപ്പിളൊക്കെ അത്യാവശ്യം നല്ലപോലെ ബിരിയാണി ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഫ്ലേവറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ഒക്കെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ സംഭവം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.